IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോയ്ക്കും അമ്മയ്ക്കും സ്തുതി. IMSൽ അമ്മയോട് എനിക്ക് ഒത്തിരി ഒത്തിരി കടപ്പെട്ടിരിക്കുകയാണ് ഞാൻ. കാരണം എൻ്റെ കാലിൽ 2010 ചൊറിച്ചിലുണ്ടായിരുന്നു. അത് ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് ഡോക്ടർ മരുന്ന് തന്ന് അത് കഴിച്ച് കുറച്ച് നാൾ കഴിയുമ്പം വീണ്ടും അതുണ്ടാകും. അങ്ങനെ അത് വീണ്ടും കയ്യിലോട്ടും പടർന്നു. ഒത്തിരി മരുന്നുകൾ കഴിച്ചിട്ടും ഒരു കുറവും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ IMS അമ്മയോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് അമ്മയുടെ നടയിൽ വന്ന് ഒത്തിരി പ്രാർത്ഥിക്കും. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന കൂടും, രാത്രി ആരാധന കൂടും. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് IMSൽ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ അസുഖം എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. ഇപ്പോഴെൻ്റെ കൈ പൂർണ്ണമായിട്ടും സൗഖ്യം പ്രാപിച്ച് ഇതെല്ലാം ചെയ്തു തന്ന അമ്മയ്ക്ക് എൻ്റെ ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ പറയുകയാണ് എൻ്റെ അമ്മയോട്. അതുപോലെ ഞാൻ സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ച് അമ്മ എനിക്ക് അനുഗ്രഹം തന്ന് എല്ലാ നന്മകളുടെയും മാതാവായ IMSലെ അമ്മയോട് ഞാൻ ആയിരം ആയിരം നന്ദി. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു.